നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ ഇപ്പോൾ പെയ്യുന്ന മഴയ്ക്ക് ഭീതിയുടെ ശബ്ദമാണ്. മുണ്ടക്കൈ ചൂരൽമല മേഖലയെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ അത്രത്തോളം വയനാട്ടുകാരെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു നാടിനെ ഇല്ലാതാക്കി മല ഇടിച്ചിറങ്ങിയപ്പോൾ ഒരു മനുഷ്യായുസിൽ ഉണ്ടാക്കിയതെല്ലാം കൺമുന്നിൽ ഇല്ലാതായി പോയ മനുഷ്യരും മലവെള്ളപ്പാച്ചലിനൊപ്പം തകർന്നടിഞ്ഞ അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന്റെ സാന്നിധ്യം തേടുന്ന രക്ഷാപ്രവർത്തകരും മാത്രമാണ് ഇന്ന് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ബാക്കിയുള്ളത്. കൂടപ്പിറപ്പുകൾ, മക്കൾ, രക്ഷിതാക്കൾ, ബന്ധുക്കൾ അവർ എവിടെയെന്നറിയാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആയിരങ്ങൾ. ഇനിയും തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ക്യാമ്പിലും മരിച്ചവരിലും കണ്ടെത്താൻ കഴിയാത്തവർ, മൂന്ന് ദിവസങ്ങളായി യാതൊരു വിവരങ്ങളും അറിയാതെ മരിച്ചു ജീവിക്കുന്ന കുറെ മനുഷ്യർ. ചൂരൽമലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർ മനുഷ്യർക്ക് കണ്ണുനീർ മാത്രമാണ് ബാക്കിയുള്ളത്. അവരെ ചേർത്ത് പിടിക്കാൻ രാഷ്ട്രീയ ഭേദമന്യേ നിരവധി നേതാക്കളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരന്തമുഖത്തേക്ക് അവരെ ചേർത്ത് പിടിക്കാൻ ഇപ്പോൾ ഇതാ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും യാത്ര തിരിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ ഇരുവരും റോഡ് മാർഗമാണ് വയനാട്ടിലേക്ക് തിരിച്ചിരിക്കുന്നത്. മുൻ വയനാട് എം പി കൂടിയായ രാഹുൽ ഗാന്ധിയും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പ്രിയങ്ക ഗാന്ധിയും ദുരന്തബാധിത പ്രദേശങ്ങളിലെത്തി ഉറ്റവരെ നഷ്ടപ്പെട്ട, വീട് നഷ്ടപ്പെട്ട ആളുകളെ നേരിൽ കാണുമെന്നാണ് വിവരം. അവർക്ക് വേണ്ട സഹായങ്ങളും ഉറപ്പുവരുത്തുമെന്നും ഇരുവരും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ജൂലൈ മുപ്പത്തിയൊന്ന് ബുധനാഴ്ച രാഹുലും പ്രിയങ്കയും വയനാട്ടിൽ എത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ പ്രതികൂലമായ കാലാവസ്ഥ കാരണം വയനാട്ടിൽ ഹെലികോപ്റ്റർ ഇറക്കാൻ സാധിക്കില്ല എന്ന് അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് യാത്ര മാറ്റിവെക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ദുരന്തത്തിൽ കേരളത്തെ പഴിചാരുന്ന നിലപാടുമായി രംഗത്തെത്തിയിരുന്നു. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പുകൾ കേരളം അവഗണിച്ചു എന്നായിരുന്നു അമിത്ഷായുടെ ആരോപണം. എന്നാൽ കേന്ദ്രം നൽകിയ മുന്നറിയിപ്പിനേക്കാൾ കൂടുതൽ മഴ ജൂലൈ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് തീയതികളിൽ വയനാട്ടിൽ പെയ്തിരുന്നുവെന്നും കാലാവസ്ഥാ വകുപ്പ് അപ്പോഴും ഓറഞ്ച് അലർട്ട് മാത്രമാണ് വയനാടിന് നൽകിയിരുന്നതെന്നും സർക്കാർ തുറന്നടിച്ചു. അതേസമയം കേരളം ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ കേന്ദ്രം നടത്തിയ പഴിചാരലിനെതിരെ വിമർശനങ്ങൾ ഇന്നലെ തന്നെ ഉയർന്നിരുന്നു. ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ ആശ്വാസം പകരുന്നതിന് പകരം പഴിചാരാൻ സംഘപരിവാറിനല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്നാണ് പലരും വിമർശനങ്ങൾ ഉന്നയിച്ചത്.